അംബികാകാനനത്തിങ്കലെഴുന്നള്ളി പാമ്പിനു മോക്ഷം കൊടുത്ത കൃഷ്ണഹരി രൂക്ഷനാം ശംഖചൂടൻ തന്നെ നിഗ്രഹിച്ചൂറ്റനാം കൂറ്റനെ കൊന്ന കൃഷ്ണഹരി. പച്ചക്കുതിരയായി വന്നോരു കേശിയെ പിച്ചയായി കൊന്നു മുറിച്ച കൃഷ്ണഹരി നാളയ്ക്കടുത്ത നാൾ കംസവധമെന്നു നാരദന്റെ സ്തുതി കേട്ട കൃഷ്ണഹരി. ശ്രീമധുരയ്ക്കു നീ പോകണമെന്നിട്ടു വാമാസുരനെ വധിച്ച കൃഷ്ണഹരി അക്രൂരരുണ്ടു വരുന്നിതെന്നോർത്തിട്ടു അക്കാലവും പാർത്തിരുന്ന കൃഷ്ണഹരി. അക്രൂരൻ വന്നു പറഞ്ഞ വിശേഷങ്ങൾ അച്ഛനോടൊക്കെ പറഞ്ഞ കൃഷ്ണഹരി സുന്ദരിമാരുടെ സന്താപം പോക്കുവാൻ സന്ദേശവാക്കരുൾ ചെയ്ത കൃഷ്ണഹരി. അക്രൂരൻ കൊണ്ടെന്ന തേരിൽ കരയേറി അഗ്രജനോടുമായി പോയ കൃഷ്ണഹരി വൈകുണ്ഠലോകം ജലത്തിലക്രൂരർക്കു വൈകാതെ കാട്ടിക്കൊടുത്ത കൃഷ്ണഹരി. ഗാന്ധിനി പുത്രനെ വേർപെടുത്തേട്ടനും ചങ്ങാതിമാരുമായി പോയ കൃഷ്ണഹരി വമ്പനായോരു രജകനെയും കൊന്നു മുമ്പിനാൽ മോക്ഷം കൊടുത്ത കൃഷ്ണഹരി. അന്നേരം കണ്ട ജനങ്ങൾക്കനുഗ്രഹം മന്ദാക്ഷമോടരുൾ ചെയ്ത കൃഷ്ണഹരി കുങ്കുമച്ചാറുമായി വന്നോരു കൂനിക്കു നന്ദി വരുത്തിക്കൊടുത്ത കൃഷ്ണഹരി. വൈകുമ്പോഴൂതങ്ങു ചെന്നു ബന്ധുക്കളോടൈകമത്യം പൂണ്ടു വാണകൃഷ്ണഹരി പൂജിച്ചു വെച്ചൊരു വില്ലു മുറിച്ചുടൻ പൂജകന്മാരെയും കൊന്ന കൃഷ്ണഹരി. പേടിച്ചു കംസനയച്ച ബലത്തെയും കൂടെ വധിച്ചു കളഞ്ഞ കൃഷ്ണഹരി മന്ദമായി പോന്നുടൻ ചങ്ങാതിമാരുമായി സായന്തനാശനം ചെയ്ത കൃഷ്ണഹരി. മല്ലരംഗത്തുള്ള ഘോരങ്ങൾ കേട്ടിട്ട് മെല്ലെ പുറപ്പെട്ടു ചെന്ന കൃഷ്ണഹരി കൊല്ലുവാൻ നിൽക്കും കുവലയ പീഠത്തെ നന്മ വരുത്തിയയച്ച കൃഷ്ണഹരി. ദണ്ഡിദന്തം ധരിച്ചേട്ടനും താനുമായി ചെന്നങ്ങരങ്ങത്തു നിന്ന കൃഷ്ണഹരി ചാണൂരമുഷ്ടികർ വാക്കുകൾ കേട്ടിട്ടു താണു പറഞ്ഞു പോർ ചെയ്ത കൃഷ്ണഹരി. മല്ലരെയൊക്കെ വധിച്ചിട്ടു കംസനെ കൊല്ലുവാനൊന്നു കുതിച്ച കൃഷ്ണഹരി മഞ്ചമേറിക്കൊണ്ടിരിക്കുന്ന മാനുഷ കുഞ്ചരനെ കൊന്നൊഴിച്ച കൃഷ്ണഹരി.
അച്ഛനും അമ്മയും കണ്ടു മുലപ്പാലിലിച്ഛയുണ്ടെന്നു കൊതിച്ച കൃഷ്ണാഹരി ഉഗ്രസേനൻ തന്നെ ഭോജരാജാവാക്കി പെട്ടെന്നഭിഷേകം ചെയ്ത കൃഷ്ണാഹരി. ഗോദാനകർമ്മവും ചെയ്തു ബന്ധുക്കൾക്ക് മോദം വരുത്തിക്കൊടുത്ത കൃഷ്ണാഹരി നന്ദഗോപാദികൾ പോയോരനന്തരം സാന്ദീപഗൃഹം പുക്ക കൃഷ്ണാഹരി. വിദ്യകളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടു ദക്ഷിണയ്ക്കായി മുതിർന്ന കൃഷ്ണാഹരി മൃത്യുപുരത്തിനയച്ചൊരു ബാലനെ ദക്ഷിണയായി കൊടുത്ത കൃഷ്ണാഹരി. ബദ്ധമോദേന ചെന്നമ്പാടിയിങ്കലേക്കുദ്ധവർ തന്നെ അയച്ച കൃഷ്ണാഹരി ഉദ്ധവർ വന്നിട്ടു ഗോപീജനങ്ങളെ വാഴ്ത്തുന്നതൊക്കെയും കേട്ട കൃഷ്ണാഹരി.